Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് NH 544 Angamaly Kundannoor Ernakulam bypass Kanjoor panchayat action council ചൊവ്വാഴ്ച പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ധർണയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥലം ഭൂമി ഏറ്റെടുക്കുന്ന പറവൂർ അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിലും നമ്മൾ ധർണ സംഘടിപ്പിച്ചിരുന്നു. ഇത് മൂന്നാമത്തെ ഒരു ധർണയാണ്. കിഴക്കുംഭാഗം വടക്കുംഭാഗം വില്ലേജിന് മുന്നിൽ ഭൂമി നഷ്ടപ്പെടുന്ന എല്ലാവരും അത് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് കാഞ്ഞൂർ പഞ്ചായത്തിന് മുന്നിൽ നിന്ന് ഒരു പ്രകടനമായിട്ട് തന്നെ പോയി നടത്താനാണ് ആലോചിക്കുന്നത്. അത് 19/8/2025 രാവിലെ 10 മണിക്ക് പഞ്ചായത്തിന് മുന്നിൽ സ്റ്റാർട്ട് ചെയ്ത് 11 മണിക്ക് കിഴക്കുംഭാഗം വില്ലേജിലും മുമ്പിൽ അവിടെ വച്ചിട്ട് എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ശാരദാ മോഹൻ അത് ഉദ്ഘാടനം ചെയ്യുന്നു.
NH 544 Angamaly Kundannoor Ernakulam ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട 3A notification പ്രസിദ്ധീകരിച്ച സർവേ നമ്പർ ഉൾപ്പെട്ടിട്ടുള്ള വടക്കുംഭാഗം കിഴക്കുംഭാഗം വില്ലേജുകളിലെ ഭൂവുടമകളുടെ കൂട്ടായ്മയായ NH 544 Angamaly Kundannoor Ernakulam bypass Kanjoor panchayat action council വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചൊവ്വാഴ്ച കാഞ്ഞൂർ വടക്കുംഭാഗം വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ധർണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. പ്രതിഷേധ മാർച്ച് രാവിലെ കാഞ്ഞൂർ പഞ്ചായത്ത് ഓഫീസിന്റെ മുൻപിൽ നിന്നും ആരംഭിക്കും. ആക്ഷൻ കൗൺസിൽ കുടുംബങ്ങളും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുജനങ്ങളും പ്രകടനത്തിൽ പങ്കെടുക്കും. ഭൂമി നഷ്ടപ്പെടുന്ന രണ്ട് വില്ലേജുകളിലെയും ജനപ്രതിനിധികളായ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. സംഘടനയുടെ ഭാരവാഹികളായ സമരസമിതി convener Suresh Kumar N, chief adviser Antony D Parakkal, general convener Saji Kudirippil, secretary Roy James എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കളക്ട്രേറ്റിൽ മന്ത്രിതല യോഗം നടന്നു. ഈ റോഡായിട്ട് ബന്ധപ്പെട്ട് നടന്ന യോഗത്തിൽ ഈ പറയുന്ന MLA-മാർ, MP-മാർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, എല്ലാവരും ഉദ്യോഗസ്ഥന്മാരെല്ലാം മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മളെ പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ഞങ്ങളെ പങ്കെടുപ്പിച്ചില്ല. ഞങ്ങൾ ഈ കിടപ്പാടം പോകുന്ന ഈ ആളുകളുടെ ഈ വിഷയം കേൾക്കാനായിട്ട് ഈ അധികാരികൾ തയ്യാറാകണം. ഞങ്ങൾക്ക് ന്യായമായ അവകാശങ്ങൾ, ഞങ്ങൾക്ക് നിയമപരമായ അവകാശങ്ങൾ കിട്ടണം. ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ല. നിലവിൽ നമുക്ക് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കലും അതിനുള്ള നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷേ ഇതിന്റെ ഞങ്ങളെ ഇത്രയും ഭൂമിടകൾ ഉണ്ടായിട്ടും ഞങ്ങളെ കേൾക്കുവാനായിട്ട് ഇവർ തയ്യാറായിട്ടില്ല. അങ്കമാലി കറുകുറ്റിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നെട്ടൂര്, അതായത് മരട് വില്ലേജിൽ നെട്ടൂർ വന്ന് അവസാനിക്കുന്ന ഈ റോഡ് 44.7 കിലോമീറ്റർ ദൂരത്തിൽ പോകുന്ന ഈ റോഡാണ്. ഞങ്ങൾ ഈ പറയുന്ന ഈ 18 വില്ലേജിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ 18 വില്ലേജുകളിലെ എല്ലാ ആക്ഷൻ കൗൺസിലും ഒറ്റ രൂപീകരിച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് നമ്മൾ പ്രവർത്തിച്ചു പോരുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ കളക്ട്രേറ്റിൽ ഈ സംയുക്ത ആക്ഷൻ കൗൺസിലിൻ്റെ കീഴിൽ കളക്ട്രേറ്റിൽ ധർണ നടത്തി, പറവൂര് ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിൽ ധർണ നടത്തി. ഇതെല്ലാം ചെയ്തിട്ട് പോലും ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചില്ല. ഇതിപ്പോൾ നമ്മൾ നടത്തുന്നത് കാഞ്ഞൂർ പഞ്ചായത്തിലെ 2 വില്ലേജ് ഉൾപ്പെടുന്ന ആക്ഷൻ കൗൺസിൽ ആണ് ഈ വില്ലേജ് ഓഫീസിൽ ഞങ്ങൾ പിക്കറ്റിങ് ധർണ നടത്തുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.